താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING - SHAREEJ POONOOR. എന്താ മോളെ, എന്തു പറ്റി? അജിക്കുഞ്ഞ് ഉപദ്രവിച്ചോ? കയ്യിലുള്ള വെള്ളം പുറത്തെ ചുമരിൽ തൂക്കിയിട്ട തുണിയിൽ തുടച്ചുകൊണ്ട് അവൾക്കൊപ്പം ആ പടിയിലിരുന്നു. അത് കേട്ടതും നന്ദു കണ്ണടച്ച് പാത്രത്തിൽ നിന്ന് പാൽ കുടിക്കുന്ന പൂച്ചയിൽ നിന്ന് നോട്ടം മാറ്റി വനജേച്ചിയെ ഒന്ന് നോക്കി. അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. കുഞ്ഞിനിങ്ങനെ വയ്യാതാവുന്ന സമയത്ത് ആരെങ്കിലും ഉപദ്രവിക്കുന്ന സ്വഭാവമുണ്ട്. അന്ന് വിവാഹം കഴിഞ്ഞ ദിവസം ഉണ്ടായില്ലേ, അതുപോലെ. അവൾ ചോദിക്കാതെ തന്നെ അവർ കാര്യം പറഞ്ഞു. ഹൈ, ഇതാതൊന്നല്ല വനജേച്ചി, ഞാനൊരു കാര്യം ചോദിച്ച വനജേച്ചിക്ക് അറിയുന്നാണെങ്കിൽ എന്നോട് പറയുമോ? നന്ദു ചോദിക്കുമ്പോൾ അവർ തലകുലുക്കി. എന്താവും എന്നൊരു ഞെട്ടൽ ആ മുഖത്തുണ്ട്. അജുവേട്ടനിടയ്ക്ക് ഓർമ്മ വരാറുണ്ടോ? നന്ദു ചോദിച്ചു. വനജേച്ചി ഇല്ലെന്ന് തലയാട്ടി. അങ്ങനെയൊന്നും എനിക്കിതുവരെ തോന്നിയിട്ടില്ല മോളെ. ആ കുഞ്ഞ് വയ്യാതായത് പിന്നെ എന്നും ഇങ്ങനെയൊക്കെ തന്നെയാ. ഇടയ്ക്ക് ഇതുപോലെ തലറങ്ങി വീഴും, ഇടയ്ക്കൊന്നുകൂടി വയലന്റ് ആവും, ഇടയ്ക്ക് എന്ത് ചോദിച്ചാലും മിണ്ടാതെ എല്ലാവരെയും മാറി മാറി നോക്കിയിരിക്കും. എന്ത് ചോദിച്ചാലും കാട്ടിയാലും മിണ്ടില്ല. വനജേച്ചി അങ്ങനെ പറഞ്ഞു. അവസാനത്തെ ആ വാക്കുകളിൽ അവളൊന്ന് ഞെട്ടി. എന്നിട്ട് പിന്നെ എങ്ങനെ മിണ്ടും? അത് ചോദിക്കുമ്പോൾ അവളുടെ മുഖത്തെ ഒരു വെപ്രാളമായിരുന്നു. വനജേച്ചി അവളുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. ഇതുപോലെ കുറച്ചു നേരം മയങ്ങിക്കിടക്കും, വൈകാതെ എണീക്കും, അപ്പോഴേക്കും പഴയ പോലെ ആയിട്ടുണ്ടാവും. വനജേച്ചി പറഞ്ഞു. അവൾ ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. അതെന്താണെന്ന് ചോദിച്ചാൽ അവൾ ആ നിമിഷം ആലോചിച്ചെന്താ, അവൻ്റെ അസുഖം മാറരുത് എന്നല്ലേ? അതെ, അങ്ങനെ തന്നെയാണ്. അസുഖം മാറി പഴയ പോലെ അവൻ ജീവിതത്തിലേക്ക് വരണമേ എന്ന് പ്രാർത്ഥിക്കേണ്ടതിന് പകരം, ആഗ്രഹിക്കേണ്ടതിന് പകരം ചിന്തിച്ചത് എന്താ? അവളുടെ ഉള്ളം പുകഞ്ഞു. മോളെ നന്ദു, ഒന്നും മിണ്ടാ എന്തൊക്കെ ആലോചിച്ചിരിക്കുന്നവളുടെ തോളിലും തട്ടിക്കൊണ്ട് വനജേച്ചി വിളിച്ചു. അവൾ ഞെട്ടിക്കൊണ്ട് അവരെ നോക്കി. ഒന്നുമില്ല വനജേച്ചി, ഞാൻ പെട്ടെന്ന് അജുവേട്ടൻ മിണ്ടാ വന്നപ്പോൾ ഒരു ചെറിയ പേടി, എന്നെ മറക്കുമെന്ന്, ഞാൻ എന്നെ അറിയില്ല എന്നൊക്കെയൊരു തോന്നല്. കണ്ണു നിറഞ്ഞിരുന്നില്ല, പക്ഷെ അവളുടെ ശബ്ദം ഇടറിയിരുന്നു. സങ്കടം കടിച്ചു പിടിച്ച് നിർത്താൻ നോക്കിയിട്ടും കഴിയാത്ത പോലെ. വനജേച്ചി അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ധൈര്യശാലിയാണ്, അഹങ്കാരിയാണ്, എന്നും വെട്ടി തുറന്നു പറയുന്ന സ്വഭാവമാണ്. പക്ഷേ ആദ്യമായിട്ട് തളർന്ന ഒരവസ്ഥയിൽ കണ്ടു. നന്ദോ! ആ വിളി ചെവിയിൽ പതിഞ്ഞതും മിസൈൽ കണക്കെ എന്തോ ഒന്ന് അടുത്തുനിന്ന് പാഞ്ഞു പോയത് വനജേച്ചി മിന്നായം പോലെ കണ്ടു. വിളിച്ചു വാടച്ചില്ല. അതിനുമുമ്പ് തന്നെ അവൾ വാതിൽ തുറന്നിരുന്നു. നന്ദു വാതിൽ തുറന്ന് അതുപോലെ അടച്ചുകൊണ്ട് കണ്ണുകൾ അതിൽ ചാരി നിന്നു. അജു അവളെ തന്നെ നോക്കി ബെഡിലിരിക്കുകയാണ്. അവൾ വല്ലാതെ കിതക്കുന്നുണ്ടായിരുന്നു. അടഞ്ഞ കണ്ണുകൾ അവൾ പതിയെ തുറന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. ബെഡിലിരുന്ന് നിലത്തേക്ക് കാലിട്ട് ആട്ടിയാട്ടി അവളെ തന്നെ നോക്കിയാണ് ഇരുത്തം. ആ കണ്ണുകൾ അവളെ മൊത്തമായി നോക്കുന്നുണ്ട്. അവൾക്ക് എന്തു പറ്റിയെന്നുള്ള നോട്ടമാണതിൽ. നന്ദു പാഞ്ഞു ചെന്ന് അവന്റെ മുമ്പിൽ നിന്നു. അജു, അജുട്ടാ.
അവളൊന്ന് തേങ്ങി. അജു ആണെങ്കിൽ എന്താ ഇപ്പൊ ഇതെന്ന ഭാവത്തിൽ അവൾ നോക്കുകയാണ്. അവൾ അവൻ്റെ മുഖം രണ്ട് കൈയിലും കോരിയെടുത്ത് മുഖം മുഴുവനും ചുംബിച്ചു. അവൻ്റെ കണ്ണിലും മൂക്കിലും കവിളിലും നെറ്റിയിലും പല പ്രാവശ്യം അവളുടെ പൂ പോലെയുള്ള ചുണ്ടുകൾ അവൻ്റെ മുഖത്ത് പതിച്ചുകൊണ്ടേയിരുന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവൾ പതിയെ അവൻ്റെ മുഖത്തുനിന്ന് മുഖം പിന്നിലേക്ക് വലിച്ച് അവൻ്റെ നെറ്റിയിൽ അവളുടെ നെറ്റി മുട്ടിച്ചുകൊണ്ട് നിന്നു. ഞാൻ പേടിച്ചു പോയടാ കുട്ട. അവളൊന്ന് ചിരിച്ചു. പക്ഷേ ഉള്ളിലൊരു വേദന. അവൻ്റെ അസുഖമൊന്നും മാറിയതേ എന്നല്ലേ ഉള്ളിൽ. അവനാണെങ്കിൽ ഒന്നും മനസ്സിലാവാതെ അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. നന്ദു പെട്ടെന്ന് അവൻ്റെ മടിയിൽ കയറിയിരുന്നു. അത് പ്രതീക്ഷിക്കാത്തതുകൊണ്ട് അവനൊന്ന് കുലുങ്ങി. നന്ദു അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് ചുറ്റി പിടിച്ചിരുന്നു. നന്ദു അവൻ്റെ കൈയെടുത്ത് അവളുടെ ഇടുപ്പിൽ വെപ്പിച്ചു. അമർത്തി പിടിക്ക്, അല്ലെങ്കിൽ അജുവിൻ്റെ നന്ദ താഴെ വീഴും. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അത്രയും മുഖം താഴ്ത്തി അവൻ്റെ മുഖത്തിന് ചാരി നിന്ന് പറഞ്ഞു. അജു രണ്ട് കൈ കൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റി അവളെ ചേർത്ത് മുറുക്കെ പിടിച്ചു. നന്ദുവിൻ്റെ ചുണ്ടുകൾ വിടർന്നു. അജു അപ്പോഴും വേറൊരു ലോകത്താണ്. മുഖത്ത് പതിഞ്ഞ അവളുടെ ചുണ്ടുകളുടെ നേരിയ തണുപ്പ് അതിപ്പോഴും അവിടെ തന്നെ ഉണ്ടെന്ന് അവന് തോന്നി. അവൻ്റെ ചുണ്ടിൽ മനോഹരമായ ചിരി വിടർന്നു. അന്ന് അവിടെ അമ്മ കൊടുത്ത പോലെ കുറെ കുറേ ഉമ്മകൾ അവൾ അവനും കൊടുത്ത സന്തോഷമാണ് അവൻ്റെ മുഖത്ത്. ഒപ്പം അവളിങ്ങനെ മടിയിൽ പിടിച്ചിരുത്തിയതും ഒരു സന്തോഷമല്ലേ. അജു ആ ചിരിയോടെ തന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ ചുണ്ടിലെ ചിരിയിലേക്ക് നോക്കിയിരിക്കുകയാണ്. എന്ത് ചന്തമുള്ള ചിരിയാണ്. അവൻ്റെ ചുണ്ടിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ നന്ദുവും ചിരിച്ചു. അജുവിൻ്റെ നോട്ടവും അവളുടെ വിടർന്ന ചുണ്ടിലേക്കായി, മനോഹരമായ ആ പുഞ്ചിരിയിലേക്ക്. അവളുടെ ഇടുപ്പിൽ നിന്ന് തെന്നിമാറിയ ധാവണി ഷാളുകൾക്കിടയിലൂടെ നഗ്നമായ അവളുടെ ഇടുപ്പിൽ അവൻ ഒന്നുകൂടെ അമർത്തി. രണ്ടുപേരുടെയും കണ്ണുകൾ ചുണ്ടുകളിൽ നിന്ന് മാറി പരസ്പരം കണ്ണുകളിലേക്ക് നോട്ടം ചെന്ന് നിന്നു. അജുവിൻ്റെ കണ്ണുകളിലെ ഭാവം അതെന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. കൗതുകമാണോ അതോ അവനിലേക്ക് വലിച്ചെടുക്കുന്ന ഒരുതരം ഭാവമോ? അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അവനിൽ നിന്ന് അകന്നൂടാ. മോനെ കുട്ട, നീ കഥയിലൊക്കെ പറയുന്ന പോലെ നിന്റെ ഓർമ്മ നിന്നെ മറക്കുവോടാ? ഒരു കൈ കൊണ്ട് അവൻ്റെ കഴുത്തിൽ ചുറ്റി പിടിച്ചുകൊണ്ട് മറ്റേ കൈ കൊണ്ട് അവൻ്റെ കവിളിൽ പതിയെ തലോടി ആർദ്രമായി അവൾ ചോദിച്ചു. അതിനെന്റെ ഓർമ്മ എങ്ങോട്ട് പോയിരിക്കുക? അവന്റെ നിഷ്കളങ്കമായ ചോദ്യം. പറഞ്ഞിട്ട് കാര്യമില്ല, അവനോട് ചോദിക്കാൻ പാടില്ലായിരുന്നു. നിന്റെ ഓർമ്മകളെ കുറച്ചു നേരം വിരുന്നു പോയിരിക്കുക. വിരുന്നൊക്കെ കഴിഞ്ഞു വരുമ്പോഴേ എന്നെ ഓർക്കുമോ നീ? ആ വിരുന്നു പോയ ഓർമ്മകളിൽ നീയില്ലേ? അവന്റെ പെട്ടെന്നുള്ള ആ ചോദ്യം കേട്ടതും അവളൊന്ന് ചിരിച്ചു. വിചാരിച്ച പോലെ ഒന്നുമല്ല, ബുദ്ധിയുണ്ട്. ആ ഓർമ്മകൾക്ക് വിരുന്നു പോയ ശേഷം ഞാൻ വന്ന്, അതുകൊണ്ട് എനിക്ക് അവർക്കൊപ്പം പോകാൻ പറ്റിയില്ല. ഇനി ആ ഓർമ്മകളൊക്കെ തിരികെ വന്നാൽ അതിൽ ഞാൻ ഉണ്ടാവില്ലല്ലോ. അപ്പം എന്നെ മറക്കുവോ? അറിയില്ല. ആർദ്രമായി പതിയെ അവനോട് ചോദിക്കുമ്പോൾ അതിലും ആർദ്രമായി സങ്കടത്തോടെയുള്ള അവൻ്റെ മറുപടി. നന്ദു പിന്നൊന്നും മിണ്ടിയില്ല. ഇനിയൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. അവൾ ചുണ്ടു ചുളുക്കി. എന്താടാ കുട്ടാ?
അവളുടെ ആ വിളിയേട്ടതും അജുവിൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു ചിരി വിടർന്നു. പെണ്ണു വല്ലാതെ കൊഞ്ചിക്കുന്നുണ്ട്. കൊഞ്ചിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോവും, അതുപോലെയാ. നന്ദെന്തിനെനിക്ക് ഉമ്മ തന്ന്? കുറേ തന്നല്ലോ. ശരിയല്ലേ? എന്തിനാ ഇപ്പൊ ഉമ്മ കൊടുത്ത്? ആ, അറിയില്ല, അങ്ങനെ തോന്നി. പെട്ടെന്ന് തന്നെ മറന്നിട്ടില്ല എന്ന് തോന്നിയപ്പോൾ സന്തോഷം കൊണ്ട് ചെയ്തു പോയതാണ്. എന്ത് പറയും? എന്തെങ്കിലും പറയാം. എന്ത് പറഞ്ഞാലും തലകുലുക്കിക്കോളും. പക്ഷേ സംശയങ്ങളാണ് പ്രശ്നം. കുറേ ഉമ്മ തന്നല്ലോ. ഇഷ്ടം കൊണ്ടാണ് കുട്ടാ, ഒത്തിരി ഇഷ്ടം എനിക്ക്. അവൻ്റെ താടി ഒരു കൈ കൊണ്ട് ഒഴിഞ്ഞുകൊണ്ട് പറയുമ്പോൾ അജു കണ്ണു വിടർത്തി അവളെ നോക്കി. ഞാനും വെച്ച ഇഷ്ടമായില്ലേ? അവൻ്റെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി അവൾ ചോദിച്ചു. അത് ചോദിച്ചതും ആ കണ്ണൊന്ന് തിളങ്ങി, ചുണ്ട് വിടർന്നു. എനിക്കൊത്തിരി ഇഷ്ടമായി. ആണോ? അത്രയ്ക്ക് ഇഷ്ടമായോ? എന്നാ ഇനി എന്നും തരാം കേട്ടോ, എന്നും തരാം. പറയുന്നതോടൊപ്പം അവൻ്റെ നെറ്റിയിൽ അവളൊന്ന് ചുംബിച്ചു. അജു വാ പൊളിച്ച് അവളെ നോക്കിയിരിക്കുകയാണ്. ഓർമ്മകൾ തിരികെ വന്നാലേ എന്നെ വേണ്ടെന്ന് പറഞ്ഞാലോ? അതുകൊണ്ട് ഓർമ്മ വരുമ്പോഴേക്കും നമുക്ക് പ്രണയിച്ച് പ്രണയിച്ച് നടക്കാം. ഏത് ഓർമ്മ വന്നാലും പോയാലും ഞാനില്ലാതെ പറ്റില്ലെന്ന് തോന്നണം, തോന്നിക്കും ഞാൻ. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അജുവിനൊന്നും മനസ്സിലായില്ലെങ്കിൽ പോലും അവളിന്ന് ഉമ്മ തരുമെന്ന് മനസ്സിലായി. അജു അവളുടെ മുടിയിൽ പതിയെ തലോടി. അജുട്ടാ. അവളുടെ നിശ്വാസം അവൻ്റെ കഴുത്തിൽ തട്ടി. അവൻ്റെ ശരീരത്തിലെ രോമങ്ങളൊക്കെ എഴുന്നേറ്റ് നിന്നു. ആകെ മൊത്തം ഒരു കുളിര് പോലെ. ഞാൻ അജുവിൻ്റെ ഭാര്യയല്ലേ, പിന്നെന്തിനാ ഈ വെപ്രാളം? നമ്മൾ തമ്മിൽ എന്തു ആവാം, നമ്മളൊന്നല്ലേ? അവളുടെ ആർദ്രമായ ശബ്ദം അവൻ്റെ ചെവിയിൽ വന്ന് പതിഞ്ഞു. ഒപ്പം തന്നെ അവൻ്റെ ചെവിയിൽ അവളുടെ തണുത്ത ചുണ്ടിൻ്റെ മൃദുലത അവനറിഞ്ഞു. അജു കണ്ണുകൾ രണ്ട് മുറുക്കെ അടച്ചു പിടിച്ച് രണ്ട് കൈകൾ കൊണ്ട് അവളെ മുറുകെ പുണർന്നു. അവളുടെ ചുണ്ടുകളിൽ ഭംഗിയുള്ള ഒരു ചിരി വിടർന്നു. ആ ഇരുത്തത്തിൽ നിന്ന് അകലാൻ അവൾക്ക് കഴിയുന്നില്ല. വല്ലാത്ത മുറുക്കമാണ് അവൻ്റെ കൈകൾക്ക്. അവൾ വീണാലോ എന്നുള്ള പേടിയാണോ അതോ അവൾ എണീക്കുമോ എന്നാണോ എന്നൊന്നും അറിയില്ല. അവനവളുടെ ഇടുപ്പിൽ അമർത്തി പിടിച്ചിട്ടുണ്ട്. നന്ദു അങ്ങനെ തന്നെ അവനിൽ നിന്ന് അകലാൻ തോന്നുന്നില്ല. ആ കൈപ്പിടിയിൽ നിന്നൊന്ന് ചലിക്കാൻ പോലും ആവുന്നില്ല. അവൻ്റെ ശരീരത്തിൽ അമർന്ന ആ ചുണ്ടിൽ ഒതുങ്ങിക്കൂടാൻ തോന്നുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ഒരു ചെറിയ പ്രണയം പോലും ആരോടും തോന്നിയിട്ടില്ല. പലതും പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിലും അതിലൊന്നും പോയി ചാടിയിട്ടില്ല. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഒന്നിലൊരു ആത്മാർത്ഥതയും കണ്ടിട്ടില്ല. പക്ഷേ ഈ നിറഞ്ഞ കണ്ണുകളോട് ആ നിമിഷം എന്തു തോന്നിയെന്നതിന് ഇന്നും തൻ്റെ കയ്യിൽ മറുപടിയില്ല. ഓരോന്നാലോചിച്ചുകൊണ്ട് നന്ദുവതി അവനിൽ നിന്ന് നടന്നു മാറി. കഴുത്തിൽ നിന്ന് മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. കൗതുകത്തോടെ അവളുടെ മുഖത്തേക്ക് അവനും നോക്കി. അവളുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ടെങ്കിലും അവൻ്റെ കൃഷ്ണമണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നുണ്ടായിരുന്നു. കാരണം അവൻ്റെ ശ്രദ്ധ അവളുടെ നഗ്നമായ ഇടുപ്പിൽ അവൻ പതിയെ തഴുകുന്ന കൈകളിലായിരുന്നു. ആ മിനുസമാർന്ന ഇടുപ്പിലെ നേരിയ ചൂട് അതായിരുന്നു അവനിൽ നിറയെ. അജു.
ആ വിളിയിൽ അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ ഒന്നുകൂടെ അമർന്നു. ഒപ്പം തന്നെ അവൻ്റെ കൃഷ്ണമണികളുടെ ഓട്ടവും നിന്നു. അവളുടെ മുഖത്ത് മാത്രമായി അവ തറഞ്ഞു നിന്നു. നമുക്ക് താഴേക്ക് പോവാം. വേണ്ടെന്ന് തലയാട്ടിക്കൊണ്ട് അവൻ അവളുടെ കഴുത്തിടുക്കിലേക്ക് അവൻ്റെ മുഖം പൂഴ്ത്തി വെച്ചു. അവൾ ചെയ്ത പോലെ നന്ദു അവൻ്റെ തലമുടിയിൽ അമർത്തി പിടിച്ചുകൊണ്ടിരുന്നു. കഴുത്തിൽ പതിക്കുന്ന ആ നിശ്വാസം അത് സഹിക്കാൻ കഴിയുന്നില്ല. മോനെ അജൂട്ട, ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കാനാണെങ്കിലേ ഇത് ഇവിടെ ഒന്നും നിൽക്കില്ല, പലതിലും ചെന്ന് നിൽക്കും. നമുക്ക് കുറച്ച് പതുക്കെ പതുക്കെ മതി. അതുകൊണ്ട് നമുക്ക് താഴേക്ക് പോവാം. കോരിത്തരിച്ച് അവളുടെ ശരീരത്തെ കയ്യിൽ ഒതുക്കി പിടിച്ചുകൊണ്ട് അവൾ അവളിൽ നിന്നകത്തി അവൻ്റെ മടിയിൽ നിന്നിറങ്ങി നേരെ നിന്നു. അജു ഒരു പുഞ്ചിരിയോട് അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. കഴിഞ്ഞുപോയ നിമിഷങ്ങളിലാണ് അവനിപ്പോഴും. പോയാലോ? അവളുടെ ചോദ്യത്തിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ബെഡിൽ നിന്ന് എഴുന്നേറ്റു. രണ്ടുപേരൊപ്പം താഴേക്ക് നടന്നു. അവനൊരടി മുമ്പിൽ നടന്നവളുടെ ഷോൾഡറിൽ പിടിച്ച് അവനോട് ചേർത്ത് നടത്തിച്ചു അവൻ. നന്ദൊരു അന്താളിപ്പോട് അവനെ നോക്കി. അജു, നിനക്ക് ശരിക്കും അസുഖല്ലേ? അറിയാതെ അവൾ ചോദിച്ചു പോയി. ചില നേരത്തെ അവൻ്റെ നോട്ടവും ചേർത്ത് പിടിക്കലുമൊക്കെ കാണുമ്പോൾ സാധാരണ ഒരാൾ പെരുമാറുന്ന പോലെയാണ് അവൾക്ക് തോന്നിയത്. അവനൊന്നും മിണ്ടിയില്ല. അല്ലെങ്കിലും സംശയങ്ങൾ ചോദിക്കാൻ മാത്രമുള്ള വാ തുറന്നിട്ടുള്ളൂ. ഈ അസുഖമൊക്കെ ഒന്ന് മാറട്ടെ, കാണിച്ചു തരാൻ ഞാൻ എന്തൊക്കെയാ അവൾ മനസ്സിൽ കണക്കൂട്ടിക്കൊണ്ട് പറഞ്ഞു. ഒന്നും വിചാരിച്ച പോലെ നടക്കില്ലെന്ന് അവൾക്ക് അന്നേരം അറിവുണ്ടായിരുന്നില്ല. രണ്ടുപേരും അങ്ങനെ തന്നെ ചേർന്ന് താഴേക്ക് നടന്നു. ഹാളിൽ തന്നെ സെറ്റിൽ എന്തോ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ജിത്തുവും ജാനുവും ഇരിക്കുന്നുണ്ട്. ഇന്നവൻ പോയിട്ടില്ല. ഇടയ്ക്കൊരു ദിവസം തിരക്കുകളെല്ലാം മാറ്റിവെച്ച് അവൾക്കൊപ്പം ചെലവഴിക്കും. നീ ഇതൂടെ കഴിക്ക് ജാനു, കഷായമൊന്നുമല്ലല്ലോ, അനാർ ജ്യൂസല്ലേ. ജാനു ചുണ്ടു ചുളുക്കി ഇരിക്കുന്നുണ്ട്. വയറ് നിറഞ്ഞ പോലെ ഇരുന്ന് ഞെരിപെരി കൊള്ളുന്നുണ്ട്. ഏട്ടാ. ആ ആത്മാർത്ഥയുള്ള സ്നേഹമുള്ള വിളി അവരുടെ ചെവിയിൽ പതിഞ്ഞതും സെറ്റിലിരുന്ന രണ്ടുപേരും ഒരുപോലെ സ്റ്റെപ്പിൻ്റെ അങ്ങോട്ട്. അവിടെ ഒരു ചിരിയോട് അജുവിനോട് ചേർന്ന് അവരെ നോക്കി നിൽക്കുന്ന നന്ദു. അവളുടെ തോളിലൂടെ കൈയിട്ട് വേറെങ്ങോട്ടോ നോക്കി നിൽക്കുന്ന അജു. വാ ജിത്തു വിളിച്ചതും അവൾ അങ്ങോട്ട് നടക്കാൻ നോക്കി. ഇല്ല, കഴിയുന്നില്ല. എങ്ങനെ കഴിയും? തോളിൽ അവൻ അതുപോലെയാണ് മുറുക്കി പിടിച്ചിരിക്കുന്നത്. അനങ്ങാൻ കഴിയുന്നില്ല. അവൾ തലചെരിച്ച് അജുവിനെ നോക്കിയൊന്ന് പേടിപ്പിച്ചു. അവളുടെ നോട്ടത്തിൽ പേടിച്ചുകൊണ്ടാവും അവൻ്റെ കൈകൾ അവിടെ നിന്ന് പതിയെ അയഞ്ഞത്. ചെക്കനിപ്പം ഇങ്ങനെയാണ്, ആരും പാടില്ല. അവനും അവളും അവരുടെ റൂമും മാത്രം. അതാണിപ്പോൾ അവൻ്റെ ലോകം. ഊണും ഉറക്കവുമില്ലാതെ അവളോടൊപ്പം ആ റൂമിലിരിക്കുകയാണെങ്കിൽ അവൻ അത്രയും വലിയ സന്തോഷമാണ്. പക്ഷെ എത്ര നേരം അവൾക്ക് മടുക്കും. അതാണ് ഇടയ്ക്കൊക്കെ അവനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് അവിടുന്ന് ഇറങ്ങുന്നത്. എന്താണ് ഭാര്യയും ഭർത്താവും കൂടെ പരിപാടി? അവളൊരു ചിരിയോടെ അവർക്കെതിരെയുള്ള സെറ്റിലിരുന്നുകൊണ്ട് ചോദിച്ചു. ജാനു എന്ന് ചിരിച്ചുകൊണ്ട് ജിത്തുവിൻ്റെ തോളിലേക്ക് ചാരി. ജിത്തു കയ്യിലെ ഗ്ലാസ് മുന്നിലെ ടേബിൾ വെച്ചുകൊണ്ട് ജാനുവിനെ ചേർത്തു പിടിച്ചു. ഈ ഗർഭിണികളെ കൊണ്ട് കഴിപ്പിക്കുക എന്നൊരു വലിയ ടാസ്ക് ആണല്ലേ? ജിത്തു ഒരു ചിരിയോടെ പറയുമ്പോൾ ആ ചിരി അവളിലേക്കും പടർന്നു.
എൻ്റെ വയറ് നിറഞ്ഞോണ്ടാ. ഇപ്പൊ ഒരു പകുതി കുറ്റിപ്പുട്ട് കഴിച്ചിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ടാ. അല്ലെങ്കിൽ ഞാൻ ജ്യൂസ് കുടിക്കാറുള്ളതല്ലേ. അവളുടെ ചുണ്ടു പിളർത്തിയുള്ള സംസാരത്തിൽ നന്ദു ഒന്ന് ഉറക്കെ ചിരിച്ചു. ജാനു അവളെ നോക്കി കണ്ണുരുട്ടിയതും അവൾ ചിരി കടിച്ചു പിടിച്ചു. ജാനു പരിഭവത്തിൽ ജിത്തുവിനെ നോക്കിയതും ജിത്തു അവളുടെ നെറ്റിയിൽ അമർത്തിയൊന്ന് മുത്തി. ജാനു നന്ദുവിനെ നോക്കിയത് അവളൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു. അവൾക്കത് കണ്ടതിൽ നാണമോ ചമ്മലോ ഒന്നുമില്ല. അല്ലെങ്കിലും അത് നന്ദിതയല്ലേ? അവളുടെ ചിന്തകളും പ്രവൃത്തികളും വിചാരിക്കുന്നതിലും അപ്പുറമല്ലേ? മോളെ ജാനു, ജിത്തു, എൻ്റെ മക്കൾക്ക് കണ്ണ് കെട്ടണ്ട. ഭർത്താവിൽ നിന്ന് കിട്ടേണ്ട സ്നേഹം കരുതലൊന്നും കിട്ടാത്ത മുമ്പിൽ വെച്ച് ഇങ്ങനെ സ്നേഹിക്കുമ്പേ അത് കിട്ടാത്തവർക്ക് അസൂയ തോന്നും. നിങ്ങൾക്ക് ആ കണ്ണ് തട്ടാതിരിക്കട്ടെ. പെട്ടെന്ന് അവർക്കിടയിലേക്ക് വന്ന് പാർവതി പറഞ്ഞു. ജാനുവും ജിത്തുവും പരസ്പരം നോക്കി. അവർക്ക് വല്ലാത്ത വേദന തോന്നി. തിരിച്ചൊന്നും പറയാൻ കഴിയുന്നില്ല. പറഞ്ഞാൽ ഇടയ്ക്ക് ഇതിലും വലുത് കേൾക്കേണ്ടി വരും. അത് കൂടുതൽ സങ്കടമാവും. ജാനുവും ജിത്തു ഒരു ചിരിയോടെ നന്ദുവിനെ നോക്കി. അവളൊരു ചിരിയോടെ സ്റ്റെപ്പിന്റെ ഭാഗത്തുനിന്ന് അവളെ തന്നെ നോക്കി നിൽക്കുന്നവനെ നോക്കുകയാണ്. എത്ര സ്നേഹമുള്ളവളാണെന്ന് പറഞ്ഞാലും പെണ്ണല്ലേ വർഗം. അവനവർക്ക് കിട്ടാത്ത മറ്റുള്ളവർക്ക് കിട്ടുമ്പോൾ അസൂയയും കുശുമ്പൊക്കെ തോന്നും. അതിൽ നിന്നൊക്കെ മാറി നിൽക്കണമെങ്കിൽ മറ്റുള്ളവർക്ക് മുമ്പിൽ ഇതൊന്നും കാണിക്കരുത്. നിന്റെ ഭാര്യ ഒന്ന് ചേർത്ത് പിടിക്കുന്ന പോലെ മറ്റുള്ളവർക്ക് പിടിച്ചെന്ന് വരില്ല. നന്ദുവിന് വേദനിക്കാൻ വേണ്ടിയിട്ടാവും പിന്നെയും പിന്നെയും കുത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജിത്തു പല്ലുകടിച്ചു. അജുവേട്ടാ വന്നേ, വന്നൊരു ഉമ്മന്നേ വാ. ഈ സ്ത്രീ പറയുന്ന കേട്ടില്ലേ, അജുവേട്ട എന്നെ ഇഷ്ടമില്ലെന്ന്, എന്നെ സ്നേഹമില്ലെന്ന്. അന്ന് കാണിച്ചു കൊടുത്തേ, അവരുടെ സംശയം മാറട്ടെ. അവള് പറഞ്ഞിരുന്നില്ല. അതിനു മുമ്പ് തന്നെ അജുവിന്റെ ചുണ്ടുകൾ നന്ദുവിന്റെ ചുണ്ടിനെ പൊതിഞ്ഞിരുന്നു. അവളുടെ കണ്ണുകൾ തുറിക്കുന്നതോടൊപ്പം മറ്റേ മൂന്ന് ജോഡി കണ്ണുകളും പുറത്തേക്ക് വരുമെന്ന രീതിയിൽ തള്ളി നിന്നു. ഒരു നിമിഷം എല്ലാവരും പകച്ചു. കൂടുതൽ പകച്ച് നന്ദുവാണ്. ചെറുക്കനോടൊരു ഉമ്മ ചോദിച്ചപ്പോൾ ലിപ്പിൽ വന്ന് ഉമ്മോക്കുന്ന അവൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അല്ല, അവന് പറഞ്ഞിട്ടും കാര്യമില്ല. അവൻ അവിടെ മാത്രമേ ഉമ്മ വെച്ചിട്ടുള്ളൂ. അജു അവളുടെ കീഴ്ചുണ്ടിനെ ഒന്ന് നുണഞ്ഞുകൊണ്ട് രണ്ട് ചുണ്ടിൽ അമർത്തി ഉമ്മ വെച്ചുകൊണ്ട് അവൾക്കടുത്ത് സെറ്റിയിലിരുന്നു. സെറ്റിയിലേക്ക് ചാരി തലയതിന് മുകളിൽ വെച്ച് മുകളിലേക്ക് നോക്കി കണ്ണുകൾ അടച്ച് കിടന്നു. നന്ദുവാണെങ്കിൽ ചുണ്ടിൽ പറ്റിയിരിക്കുന്ന അവന്റെ ഉമിനീർ പോലും തുടക്കാൻ മറന്ന് ചുണ്ട് തുറന്ന് പിടിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്, ഏതോ ലോകത്തിലെന്ന പോലെ. അവനിൽ നിന്നൊരിക്കലും പ്രതീക്ഷിക്കാത്ത കണ്ട ഞെട്ടിൽ പകച്ചിരുന്നിരുന്ന ജാനു നന്ദു കണ്ണും തള്ളി വായും തുറന്നുള്ള ഇരിപ്പ് കണ്ട് ചിരി പൊട്ടി. ശബ്ദം പുറത്തേക്ക് വരാതിരിക്കാൻ വാപുത്തി പിടിച്ചുകൊണ്ട് ജിത്തുവിന്റെ നെഞ്ചിലേക്ക് ചാരി. അല്ലെങ്കിലും പൊട്ടന്മാർക്ക് വികാരങ്ങളും വിചാരങ്ങളും കൂടുതലായിരിക്കുന്ന ഞാൻ മറന്നു. അവന്റെ ഉമ്മയിൽ സർവ്വതും മറന്നിരുന്നവൾ പാർവതിയുടെ ആ ഒറ്റ വാക്കിൽ തല ഉടഞ്ഞുകൊണ്ട് സെറ്റിൽ നിന്ന് എഴുന്നേറ്റ് പാഞ്ഞുകൊണ്ട് അവർക്കടുത്തേക്ക് പോയി. നിങ്ങളിപ്പോൾ പറഞ്ഞ വർത്താനത്തിന് മുകടച്ചൊരു അടിയാണ് ഞാൻ തരേണ്ടത്. പക്ഷെ ഞാനത് ചെയ്യില്ല. കാരണം എന്നെ വളർത്തി വലുതാക്കിയ നിങ്ങളെപ്പോലെ ഒരു രാക്ഷസിയല്ല, സ്നേഹവും നന്മയുള്ളൊരു സാധാരണ സ്ത്രീയാണ്. അതുകൊണ്ട് മാത്രം നിങ്ങളെ ഞാൻ കൈവെക്കുന്നില്ല. പക്ഷേ ഒരവസരം കിട്ടി ഈ പറഞ്ഞതിന് ഞാൻ തിരിച്ചു തന്നിരിക്കും. പറഞ്ഞുകൊണ്ട് അവളവരെ ഒന്ന് തറപ്പിച്ച് നോക്കി. ആ നോട്ടത്തിൽ പാർവതി ഒന്ന് പതറിയെങ്കിലും പുറത്ത് കാണിക്കാതെ അവളെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ഇനി കൂടുതൽ വല്ലതും പറയുന്നെന്നാൽ അവൾ വല്ലതും കൈവിട്ട് ചെയ്തെന്നിരിക്കും. വേണ്ട. പാർവതി ചവിട്ടിക്കുലുക്കി അകത്തേക്ക് പോയതും അവൾ തലയിരിച്ച് അജുവിനെ നോക്കി. ആ ഇരിപ്പ് തന്നെയാണവൻ, കണ്ണടച്ചുള്ള ഇരിപ്പ്. നന്ദൊന്ന് പല്ലിയടിച്ചു. നാണമുണ്ടോ? ഉണ്ടോന്ന്? ഒരു ഉമ്മ ചോദിച്ചപ്പോ വേറെ എവിടെയും തരാൻ പറ്റിയില്ലേ?
അവനടുത്തേക്ക് ഒന്ന് പല്ലടിച്ചുകൊണ്ട് പറയാൻ തുടങ്ങിയതും അടക്കി പിടിച്ചുള്ള ചിരിയേട്ടൻ തലതിരിച്ച് നോക്കി. ജാനുവും ജിത്തുവും ചിരി അടിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ പിന്നെ ഒന്നും മിണ്ടാതെ അവളുടെ റൂമിലേക്ക് പോയി. എന്തൊക്കെയോ പറഞ്ഞാണ് പോകുന്നത്. ജിത്തു ഒരു ചിരിയോട് അവളിൽ നിന്ന് നോട്ടം മാറ്റി മുന്നിലേക്ക് നോക്കി. ജിത്തുവിൻ്റെ കണ്ണുകൾ ചുരുങ്ങി. കണ്ണടച്ച് മുകളിലേക്ക് തലവെച്ച് സെറ്റിൽ ചാരിയിരിക്കുന്നവൻ്റെ ചുണ്ടിലെ ചിരി കണ്ടതും ജിത്തുവിൻ്റെ കണ്ണുകൾ കൂർത്തു. പണ്ടത്തെ ഒരു മനോഹരമായ ഓർമ്മ അവൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. Thank you.